ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വലിയ സ്നേഹവും കരുതലും ഒക്കെ അനുഭവിച്ച് നമ്മൾ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്ന് ഈശോ നമ്മുടെ ജീവിതത്തോട് ചെയ്യുന്ന വലിയ കരുണയോർത്തി പ്രഭാതത്തിൽ ഈശോയ്ക്ക് നന്ദി പറയാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത ഈശോ വലിയ സ്നേഹമാണ് നമ്മോട് കാണിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹായിലൂടെ കർത്താവ് പറയും, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അതെ, ഒത്തിരി സ്നേഹം നമ്മളോട് കാണിക്കുന്ന ആ ഈശോയോട് ചേർന്ന് ആ കർത്താവിൻ്റെ വലിയ മഹത്വത്തെ ഓർത്തുകൊണ്ട് നമുക്ക് ഈശോയെ ആരാധിക്കുക എന്ന്. ഈശോ നമ്മുടെ കൂടെയുണ്ട്, ഈശോ നമ്മുടെ ഒപ്പമുണ്ട്. കർത്താവിൻ്റെ വലിയ കരുണ. ഈശോ ഇനി പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തന്ന ഒരു വചനഭാഗം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായമാണ്. 35-ാം അധ്യായത്തിൽ ഐശ്വര്യപൂർണമായ ഭാവിയെക്കുറിച്ച് വചനം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാവി കർത്താവിന്റെ കരങ്ങളിലാണ്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തരുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇന്ന് ഇപ്പോൾ ഈ ലൈവിലായിരിക്കുന്ന മക്കളൊക്കെ ഈ പ്രഭാതത്തിൽ ഈശോ നമുക്ക് തന്ന വചനം ഒന്നെടുക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായമാണ്. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും, മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിന്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും. അപ്പൊ കർത്താവിന്റെ മഹത്വം, നമ്മുടെ ദൈവത്തിന്റെ പ്രതാപം ദർശിക്കും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ പോകുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടെ നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും. കർത്താവെ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ ഈ ജീവിതങ്ങളെ മുഴുവൻ സമർപ്പിക്കുകയാണ്. കർത്താവെ, ഇപ്പോൾ ലൈവിലായിരിക്കുന്ന എല്ലാ മക്കള് അവരുടെ എല്ലാ ജീവിതങ്ങളെ വലിയൊരു ഫ്യൂച്ചർ, സന്തോഷകരമായ ഒരു ഫ്യൂച്ചർ സ്വപ്നം കണ്ടാണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ വചനം പറയുകയാണ് ഐശ്വര്യപൂർണമായ ഭാവിയെക്കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ തരിശു ഭൂമികളാണ്, ഏതൊക്കെ വരണ്ടുണങ്ങിയ അവസ്ഥകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, അതെല്ലാം നമ്മൾ ഇന്ന് എടുത്തിട്ട് ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് കടന്നു വരുന്ന എല്ലാ മക്കളും ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം ഒന്ന് പലയാവർത്തി വായിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ എടുത്തു വെച്ചിട്ട് പ്രാർത്ഥിക്കണം. കർത്താവെ, അവിടുന്ന് എൻ്റെ ജീവിതത്തോട് സംവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം, ജീവിതത്തോട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കണം. അത് 5-ാം വചനം പറയുകയാണ്. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചുചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും. മരുഭൂമിയിൽ നദികൾ ഒഴുകും. തപിച്ച മണലാരണ്യം ജലാശയമായി മാറും. ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. കുറുനരികളുടെ പാർപ്പിടം ചതുപ്പ് നിലമാകും. പുല്ലും ഞാങ്ങണയും കോരപ്പുല്ലുമായി പരിണമിക്കും. അവിടെ ഒരു രാജവീതി ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കർത്താവിനോട് പറയാം, ഈശോയെ, എൻ്റെ ജീവിതത്തെ, നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇപ്പൊ നമ്മൾ ആരാധനയിലേക്ക്, ദിവ്യകാരുണ്യനാഥന്റെ ആരാധനയിലേക്ക് പ്രവേശിക്കും. അപ്പൊ ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ വേദനകളെ ഏറ്റെടുക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. എല്ലാ സങ്കടങ്ങളും ഈശോയുടെ പക്കലേക്ക് കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈശോയോട് ക്രിസ്മസ് ദിനത്തിന് ഏറ്റവും അടുത്ത് ഒരുങ്ങുമ്പോൾ, ഈശോയെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രതീക്ഷിക്കാൻ, സന്തോഷിക്കാൻ, അത് ഭൗതിക കാര്യം മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈശോ ആണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷമായിട്ട് മാറാൻ ആ വലിയ സന്തോഷത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ കൂട്ടിച്ചേർക്കണമേ എന്ന് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ കൃപയാൽ ജ്വലിപ്പിക്കണേ, ഈശോയെ കൃപയാൽ നിറയ്ക്കണേ, ഈശോയെ അനുഗ്രഹിച്ച് ആശീർവദിക്കണേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. വീണ്ടും വചനം പറയുകയാണ്, 7-ാമത്തെ വചനം, തപിച്ച മണലാരണ്യം ജലാശയമായി മാറും, ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും, കുറുനരികളുടെ പാർപ്പിടം ചതുപ്പ് നിലമായി മാറും, പുല്ലും ഞാങ്ങണയും കോരപ്പുല്ലുമായി പരിണമിക്കും. അവിടെ ഒരു രാജവീതി ഉണ്ടായിരിക്കും. വിശുദ്ധ വീതി എന്ന് ഇത് വിളിക്കപ്പെടും. അശുദ്ധ അതിലൂടെ കടക്കുകയില്ല. ഭോഷർക്ക് പോലും അവിടെ വഴി തെറ്റുകയില്ല. അവിടെ സിംഹം ഉണ്ടായിരിക്കുകയില്ല. ഒരു ഹിംസ്ര ജന്തു അവിടെ പ്രവേശിക്കുകയില്ല. അവയെ അവിടെ കാണുകയില്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രം അതിലൂടെ സഞ്ചരിക്കും. കർത്താവിന്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും. അവർ സന്തോഷിച്ചുല്ലസിക്കും. ദുഃഖവും നെടുവീർപ്പും അകന്നു പോകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ദുഃഖങ്ങള് ഞാൻ ഓർക്കും. ഓരോ ദിവസവും ഇപ്പൊ രാവിലെ ഒരാൾ വിളിച്ചിട്ട് പറയുകയാണ്, അപ്പന് ക്യാൻസർ, ഭാര്യയ്ക്ക് ക്യാൻസർ, മകന് ക്യാൻസർ, അങ്ങനെ എല്ലാവർക്കും ക്യാൻസർ ആകുമ്പോഴേക്കും എന്നോട് ചോദിക്കണം, സിസ്റ്റർ ഇത് പാരമ്പര്യമാണോ, അതെന്റെ കുടുംബത്തിന് തകർച്ചയാണോ? ജീവിതത്തിൽ വലിയധികം ഭാരത്തിലൂടെ ഓരോ മക്കൾ കടന്നു പോവുകയാണ്. ഇന്ന് രാവിലെ ഒരു വ്യക്തി മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, UK വന്നിട്ട് 6 വർഷമാവുന്നു, ഹസ്ബൻഡിന് വലിയ ക്യാൻസറാണ്, ഇനി ഒരു ട്രീറ്റ്മെന്റും ഫലിക്കില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാണ് ഒരാൾ മെസ്സേജ് ഇടുന്നത്. മറ്റൊരു വ്യക്തി മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, സിസ്റ്ററെ വന്നിട്ട് 1 വർഷമായിട്ടുള്ളൂ, പെട്ടെന്നാണ് കഴുത്തിലൊരു മുഴ കണ്ടത്, ക്യാൻസറാണ്, എന്ത് ചെയ്യണം സിസ്റ്ററെ, നാട്ടിൽ പോണോ, ഇവിടെ ആരുമില്ല എനിക്ക്. അങ്ങനെ ഒത്തിരി ഒത്തിരി വേദനകളിലൂടെ കടന്നു പോകുന്ന, രോഗത്തിൻ്റെയൊക്കെ വലിയ പിടിയിൽ അമരപ്പെട്ട അനേകം ജീവിതങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ആശ്രയിക്കാൻ ഈശോ മാത്രമേ ഉള്ളൂ. യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 1-ാം വചനമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. യോഹന്നാൻ 14:1 വചനം പറയും, വഴിയും സത്യവും ജീവനും ഞാനാണ്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വഴിയായി മാറുന്നത്, സത്യമായി മാറുന്നത് ഈശോ മാത്രമാണ്. അപ്പൊ നമുക്ക് ഈശോയോട് പറയാം, നമ്മുടെ ജീവിതത്തിന്റെ അടഞ്ഞുപോയ ചില വഴികളുള്ളത്, സാമ്പത്തികമാകട്ടെ, ആത്മീയമാകട്ടെ, ഭൗതികമാകട്ടെ, എന്തുമാകട്ടെ, വഴി തുറക്കണേ. ചിലരൊക്കെ വീട് മേടിക്കാൻ ആഗ്രഹിച്ചിട്ട് വീട് കിട്ടാത്തവരുണ്ട്. ജപ്തി ഒന്ന് തടയപ്പെടാൻ ശ്രമിച്ചിട്ട് അതിനുവേണ്ടി പൈസ സ്വരുക്കൂട്ടാൻ ശ്രമിച്ചിട്ട് കിട്ടാത്ത അവസ്ഥകളുണ്ട്. മക്കളെ കുറിച്ച് ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പൊ നമ്മൾ ഇവരെല്ലാം ഈ പ്രഭാതത്തിൽ ഈശോയ്ക്ക് സമർപ്പിച്ച് നമ്മൾ ഈശോയെ ആരാധിക്കുകയാണ്. എൻ്റെ ഈശോയെ അങ്ങ് വലിയ ശക്തിയോടെ, അങ്ങ് വലിയ കൃപയോടെ എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. സംസാരിക്കണേ കർത്താവേ. പ്രിയപ്പെട്ടവരെ, നമ്മളിനി ഓരോരുത്തരുടെ പേരുകൾ പറഞ്ഞു പറഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കാൻ പോവാണ്. കുഞ്ഞുങ്ങൾ സംസാരിക്കാത്ത അവസ്ഥകള്, കുഞ്ഞുങ്ങൾക്ക് ഓട്ടിസം ഉള്ളവര് ഒക്കെയുണ്ട് ഒത്തിരി പേര്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വലിയ രോഗപീഠകൾ കൊണ്ട് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സങ്കടം സമ്പത്തിനേക്കാൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ രോഗപീഠകളാണ്. അപ്പൊ അങ്ങനെ രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഒത്തിരി ആഗ്രഹിച്ച് കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിന് ഹാർട്ടിന് പ്രോബ്ലം ആണെന്ന് കേൾക്കുമ്പോൾ തകർന്നു പോകുന്ന പേരൻസ് ഒക്കെ പ്രാർത്ഥന ചോദിച്ചിരിക്കുകയാണ്. നമുക്ക് അവരെല്ലാം ഈശോയുടെ കരങ്ങളിലോട്ട് വെച്ച് ഈശോയെ നമ്മൾ ആരാധിക്കാൻ പോവുകയാണ്. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളി വരുന്ന ഈ സമയത്ത്, അങ്ങ് ഞങ്ങളുടെ കൂടെ വരുന്ന ഈ സമയത്ത് ഈശോയെ വലിയ ദൈവകൃപകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുകയാണ്. പരിശുദ്ധനായ ഈശോ നമ്മുടെ മധ്യത്തിൽ നമ്മളോടൊപ്പമായിരിക്കുകയാണ്. ആരാധന ഈശോയെ സ്തുതിക്കുന്ന കർത്താവെ, നന്ദി പറയുന്നു ഈശോയെ. ആരാധിക്കുന്ന ആരാധിക്കുന്ന കർത്താവെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, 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 നന്ദി. സ്തുതി, ആരാധന, മഹത്വം, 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 മഹത്വം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം. ദൈവപിതാവേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണേച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണേച്ച് കുമ്പിടുന്നു. ഈശോയെ സാജു ജോസിനെ സമർപ്പിക്കുന്നു, റോഷ്നി ഫിലിപ്പിനെ, ഡേസി ജോസഫിനെ സമർപ്പിക്കുന്നു കർത്താവെ, ബീനാമ തോമസിനെ സമർപ്പിക്കുന്നു, ബീനാമ ബാബുവിനെ സമർപ്പിക്കുന്നു, ജോജോയെ സമർപ്പിക്കുന്നു, സാജു പോളിനെ സമർപ്പിക്കുന്നു. ഈശോയെ ഓരോ മക്കളുടെയും വേദനകൾ, കുടുംബമില്ലാത്തവര് കർത്താവെ, ദാമ്പത്യജീവിതം തകർന്നു പോയവര്, ഈശോയെ മിതൽ ജോയലിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, കെസ് തോമസിനെ സമർപ്പിക്കുന്നു, എലിസബത്ത് പ്രിൻസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, എലിസബത്ത് ചെറിയാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഓരോ മക്കളുടെയും വേദനകൾ ഈശോയുടെ കരങ്ങളിലോട്ട് കൊടുക്കുക. സാലി ബാബുവിനെ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെ സമർപ്പിക്കാം. മിനിമോൾ വിൻസെന്റിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കുഞ്ഞുങ്ങൾ, അവരുടെ ജോലി മേഖലകൾ ഈശോയെ ബിജുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഡെയ്സി ജോസഫിനെ സമർപ്പിക്കുന്നു. ചെവിയുടെ പ്രോബ്ലം ഈശോയെ, കേൾവിക്കുറവുള്ള ഒത്തിരി മക്കളെ സമർപ്പിക്കുന്നു. മിനി തോമസിനെ സമർപ്പിക്കുന്നു ഈശോയെ. തോമസ് കാളാച്ചിറയാൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മോളി ദീപുവിനെ സമർപ്പിക്കുന്നു. എൻ്റെ ഈശോയെ, എല്ലാ മക്കളുടെയും വേദനകൾ ഈശോയെ റോജ ജോർജിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഇവിടെ ശുശ്രൂഷയ്ക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെ സമർപ്പിക്കുകയാണ്. ബിജു ബിജിയെ ഏറ്റെടുക്കണം ഈശോയെ. ആന്റണി സാനിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിസി വർഗീസിനെ സമർപ്പിക്കുന്നു ഈശോയെ. ഓരോ മക്കൾ അവരുടെ നിയോഗങ്ങൾ വേദനകളൊക്കെ നമുക്ക് സമർപ്പിക്കാം. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നമുക്ക് ബിന്ദു സുഭാഷിനെ സമർപ്പിക്കാം. ജോബി മാത്യുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. സിസി ജെയിംസിനെ ഈശോയെ, രാജി രാജനെ സമർപ്പിക്കുന്നു. സരിത രഘുവിനെ സമർപ്പിക്കുന്നു ഈശോയെ. കുടുംബത്തെ, മക്കളെ, വിശ്വാസം കുറഞ്ഞു പോയവരൊക്കെ സമർപ്പിക്കുകയാണ് ഈശോയെ. സിജി ഷാജിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോയെ, ഓരോ മക്കളെ ഏറ്റെടുക്കണേ ഈശോയെ. കുടുംബം നഷ്ടപ്പെട്ടു പോയവര്, വിശ്വാസമില്ലാത്തവര്, കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്നവര് ഈശോയെ, ഫാദർ ബിനോയി രാജുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, വലിയ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടാവട്ടെ ഈശോയെ. ഓരോ മക്കളെ ഈശോ ഡെനിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, നിതീഷിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സജി ജോസഫിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലൂസി സന്തോഷിനെ സമർപ്പിക്കുന്നു. കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്കെല്ലാ മക്കളെയും കൊടുക്കാം. ഒത്തിരി മക്കള് പ്രാർത്ഥനയോടെ ഈശോയുടെ പക്കൽ അണഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ വേദനകളും ഈശോയെ സമർപ്പിക്കുന്ന കർത്താവെ. ഈശോയെ ജുവലിനെയും ജോയലിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഈശോയെ വിസ തടസ്സമുള്ള മക്കളെ സമർപ്പിക്കുന്നു. ബിന്ദു ഫ്രാങ്കിലിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിസ തടസ്സമുള്ള എല്ലാ മക്കളെ സമർപ്പിക്കുന്നു. ജോലിയില്ലാത്തവർ ഈശോയെ കർത്താവെ, പ്രത്യേകമായിട്ട് ഇന്നലെ വിളിച്ച് കരഞ്ഞ കാനഡയ്ക്ക് പോകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കുഞ്ഞുങ്ങളില്ലാത്തവര് ശോഭിനെ സമർപ്പിക്കുന്നു. സുപ്രഭ ടെല്ലസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അശ്വിൻ മേരിയെ ഈശോയെ, റോസ്മിൻ മാർട്ടിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ബീന ജോബിയെ സമർപ്പിക്കുന്നു. ഈശോയുടെ കരങ്ങളിലോട്ട് നമുക്ക് ഓരോ മക്കളെ സമർപ്പിക്കാം. അനുതാപമില്ലാത്ത മക്കൾ ഒത്തിരി പേരുണ്ട് ഈശോയെ. ജിജോ കുഞ്ഞുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോയെ ജോർജ് നരിക്കാട്ടിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവന്റെ കുടുംബത്തെ ഈശോയെ പോൾ ജോസ് ചാഴിക്കാരനെ സമർപ്പിക്കുന്നു കർത്താവെ. ഏറ്റെടുക്കണേ അപ്പ, ഏറ്റെടുക്കണേ എന്ന് ഈശോ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നവരാണ് മക്കളെ. ബിനു ജോർജിനെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഈശോയെ. ഓരോ മക്കളും എത്രയോ അധികമായി സങ്കടപ്പെടുന്ന ഈശോയെ, പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്തവരുണ്ട് ഈശോയെ. വലിയ തകർച്ചയിലായിരിക്കുന്നവരുണ്ട് ഈശോയെ. സനുമോൻ കെയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ജീവിതത്തിന്റെ ഏകാന്തതകളെ ആയിരിക്കുന്ന മക്കളെയൊക്കെ സമർപ്പിക്കുന്നു. റീന ബിനോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവിടുത്തെ വലിയ കാരുണ്യം, അവിടുത്തെ വലിയ കാരുണ്യം ഞങ്ങളോട് കാണിക്കണേ. പ്രിയപ്പെട്ട മക്കളെ, ഹൃദയം തുറന്ന് ഈശോയുടെ പക്കലോട്ട് വയ്ക്ക്. ഈശോ നമ്മളെ കാണും. നമ്മൾ ഈശോയോട് നമ്മൾ ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതം കൊടുത്തു വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ആലീസ് ജെയിംസിനെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് അസാധ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. ജോമോൻ ജോസിനെ സമർപ്പിക്കാം. ഈശോയെ കരുണയായിരിക്കണേ അപ്പ. ഈശോയെ ഇവിടുന്ന് താമസം വരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ജോർജ് വിൻസെന്റിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ടോജോ പോളിനെ സമർപ്പിക്കുന്ന കർത്താവെ.
ഈശോയെ ജോസഫ് ടോണിയെ സമർപ്പിക്കുന്നു കർത്താവെ. ജോലിയില്ലാത്ത ഒരു ബിസിനസ് തകർന്നു പോയൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഈശോയെ, IELTS OET പരീക്ഷ എഴുതിയിരിക്കുന്ന മക്കള് ഓരോരുത്തരെയും നിനക്ക് തരികയാണ് ഈശോയെ. കരുണയായിരിക്കണേ, കരുണയായിരിക്കണേ കർത്താവെ. രോഗപീഠകൾ എടുത്തു മാറ്റണേ അപ്പ. ജിൻസൺ ജോർജിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ എല്ലാ നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കും ഈശോയെ. കഠിനമായ തലവേദന ഈ പ്രഭാതത്തിൽ അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. മൂക്കിൽ കൂടി ബ്ലഡ് വരുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ശ്വാസതടസ്സമുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ലിൻഡ സനിലിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈശോയെ ചോദിക്കും മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അറിയുന്ന കർത്താവെ, അവിടുന്ന് ശക്തമായിട്ട് ഇടപെടണം ഈശോയെ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ വലിയ കരുണ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് ഉണ്ടാവട്ടെ. ജോസ് ജോസഫിനെ സമർപ്പിക്കുന്നു ഈശോയെ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നമ്മളെല്ലാ മക്കളെ സമർപ്പിക്കുകയാണ്, എല്ലാ വ്യക്തികളെ സമർപ്പിക്കുകയാണ്. ജൊസീന ജോർജിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. സിജി മാത്യുവിനെ, ഒരു ജോലിയില്ലാത്തൊരവസ്ഥ ഈശോയെ, സോഫിയ ജോർജിനെ സമർപ്പിക്കുന്ന കർത്താവെ, ജ്യോതിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു ഈശോ. ഈ സമയത്ത് ഫിലിമിന് അഡിക്റ്റ് ആയി പോയവർ, ഗെയിമിന് അഡിക്റ്റ് ആയി പോയവർ, അങ്ങനെയുള്ള മക്കളെ പ്രത്യേകമായിട്ട് ഈശോ കാണുകയാണ്. ഈശോ ആ ഒരു അഡിക്ഷനിൽ നിന്ന് മോചനം കിട്ടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. പ്രാർത്ഥിക്കാം ഈശോയെ. ഓരോ മക്കളെ അവരുടെ എല്ലാ വേദനകളെ സമർപ്പിക്കുന്ന കർത്താവെ, കരുണയായിരിക്കണം. ഈശോ ഈ സമയത്ത് കുടല് സംബന്ധമായ രോഗമുള്ള മക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ. കർത്താവിന്റെ വലിയ സൗഖ്യങ്ങളെ ഈശോ തന്ന് അനുഗ്രഹിക്കുകയാണ്. ഈശോയെ സമർപ്പിക്കുന്ന കർത്താവ്, വിശപ്പില്ലാത്ത മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തുതിക്കുന്നു. ഈശോയെ ഏറ്റെടുക്കണേ അപ്പാ, ഏറ്റെടുക്കണേ അപ്പാ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ സ്ഥിര ജോലിയില്ലാത്തവർ, സ്ഥിര വരുമാനമില്ലാത്തവർ, ഈശോയെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന മക്കള് ഈശോയെ ബീന ജോബിയൊക്കെ സമർപ്പിക്കുന്ന കർത്താവെ, സാബുവിനെ സമർപ്പിക്കുന്ന സ്ഥിര ജോലിയില്ലാത്ത മക്കളാണ് ഇവരൊക്കെ. ഈശോയെ അവിടുന്ന് കരുണയായിരിക്കണേ അപ്പാ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഈശോ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നു, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണേച്ച് കുമ്പിടുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ നമ്മുടെ സങ്കടമൊക്കെ ഈശോട് പറയാം. ഈശോ ഇന്നും ജീവിക്കുന്നവനല്ലേ പ്രിയപ്പെട്ടവരെ. നമ്മൾ വിചാരിക്കും ഒരു ഗോതമ്പപ്പമാണ്, നല്ല ഈശോ നമ്മുടെ കരനീട്ടി നമ്മളെ തൊടുകയാണ്. കർത്താവെ, ഞങ്ങൾ അങ്ങേ കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തവർ, തീർത്തും ബലഹീനരായ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയെ, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ, നിനക്കെല്ലാം സാധിക്കുമെന്ന്. ഈശോയെ ഗ്രേസ് എബ്രഹാമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എൻ്റെ പൊന്നീശോയെ സമർപ്പിക്കുന്നു. ഈശോയെ ഈ രാജ്യത്തെ സമർപ്പിക്കണം, ഈ അയർലൻഡ് രാജ്യത്തെ കർത്താവെ, ഡണ്ടോൾക്കിനെ സമർപ്പിക്കുന്നു, ഡ്രഗോഡായെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കമ്മ്യൂണിറ്റികളെ ഈശോ ഏറ്റെടുക്കണേ ഈശോയെ, ഏറ്റെടുക്കണേ ഈശോയെ. കർത്താവെ, ശുശ്രൂഷകളെല്ലാം ഏറ്റെടുക്കണേ ഈശോയെ, കൗൺസിലിങ്ങിനെ ഏറ്റെടുക്കണേ ഈശോയെ. നീ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കരുണയായിരിക്കണം, കരുണയായിരിക്കണം ഈശോയെ, കരുണയായിരിക്കണം ഈശോ. ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പ്രത്യേകമായിട്ട് ഈശോ കാണിച്ചു തരികയാണ്. അനുഗ്രഹിക്കാനായിട്ട് ഈശോ ആഗ്രഹിക്കുകയാണ്. നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ സമർപ്പിക്കുന്നു ഈശോയെ. ഈശോ പറയാണ്, എന്നോടുള്ള സ്നേഹം നിന്റെ ഹൃദയത്തിലുണ്ടോ? നമുക്കൊക്കെ നമ്മുടെ ഹൃദയം നിറച്ച് ഈശോയുടെ സ്നേഹം ഉണ്ടാകട്ടെ മക്കളെ. എല്ലാം നമ്മുടെ ഹൃദയം നിറച്ച് സ്നേഹം ഉണ്ടാവട്ടെ. സാജു ജേക്കബിനെ സമർപ്പിക്കാം. ജിൻസി ജീജോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ കരുണയായിരിക്കണം ഈശോയെ. എൻഡോമെട്രിയൽ തിക്നെസ് ഈശോയെ അവിടുന്ന് ഏറ്റെടുക്കണം ഈശോയെ, ഏറ്റെടുക്കണം ഈശോയെ. ഒരു കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, വേദനകൾ അവർ കാണുന്നല്ലോ ഈശോയെ. എൻ്റെ ഈശോയെ, മക്കളില്ലാത്ത ഓരോ ദമ്പതികൾക്കും അങ്ങ് കനിഞ്ഞ് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ ഈശോയെ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സഹനങ്ങളെ, തകർച്ചകളെ നിനക്ക് തരികയാണ് ഈശോയെ. കരുണയായിരിക്കണേ ഈശോയെ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഏറ്റെടുക്കണേ. പാവേനാത്മാവേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണേച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണേച്ച് കുമ്പിടുന്നു. ഈശോയെ, കണ്ണിന്റെ സർജറി ഈശോയെ അവിടുന്ന് ഏറ്റെടുക്കണേ അപ്പ. മരിയറ്റ് കുമാറിനെ സമർപ്പിക്കുന്നു, സാം കുര്യനെ സമർപ്പിക്കുന്നു, ജൂലി ജോൺസണെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണേ അപ്പ. പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, ഈശോ കൈകൾ ഉയർത്തി നമ്മളെ അനുഗ്രഹിക്കുന്നവനാ. കർത്താവിനോട് ചേർന്നിരിക്കാം, ഈശോയെ ആരാധിക്കാം. ഈശോയെ ആരാധന. കർത്താവെ മഹത്വം. ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ സ്തുതിക്കുന്നു. ഈശോയെ എത്രത്തോളം ഞങ്ങളെ സ്നേഹിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ വേദനകളെല്ലാം കാണുന്ന ഈശോയെ, ഞങ്ങളുടെ കണ്ണുനീരുകളെല്ലാം ഏറ്റെടുക്കുന്ന ഈശോയെ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ കൂട്ടിരിക്കുന്ന ഈശോയെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുകയാണ് കർത്താവെ. എക്സാം എഴുതുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഏലിയാമ്മ ജെയിംസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോയെ, IELTS, OET, CBT, OSCE പരീക്ഷകൾ എഴുതുന്ന മക്കള് കർത്താവെ അങ്ങ് കൈപിടിച്ച് അനുഗ്രഹിക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റ് എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു ഈശോയെ. തമ്പി കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജെയ്സി ബാബുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കരുണയായിരിക്കണം ഈശോയെ, കരുണയായിരിക്കണം ഈശോയെ. നന്ദി പറയുന്നു ഈശോയെ, സ്തുതിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു ഈശോയെ, സ്തുതിക്കുന്നു ഈശോയെ. നന്ദി, നന്ദി.
ഈശോയെ കരുണയായിരിക്കണമേ കർത്താവേ, സ്തുതിക്കുന്നു. ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്കെല്ലാ നിയോഗങ്ങളും എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈശോയെ നിന്റെ വലിയ കരുണയിലേക്ക് എല്ലാ മക്കളും അവരുടെ വേദനകളെ ബിനു ജോണിനെയൊക്കെ സമർപ്പിക്കുന്നു. ഈശോ എല്ലാവരെയും അറിയുന്നുണ്ടല്ലോ. ഈശോയെ പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കണം ഈശോയെ. ഈശോയെ എല്ലാ വേദനകളും സങ്കടങ്ങളും പ്രിയപ്പെട്ട മക്കളെ ബിൻസി ഷോജിയെ സമർപ്പിക്കുന്നു. തകർന്നു പോകുന്ന കുടുംബങ്ങളെ കുടുംബ ബന്ധങ്ങളെയൊക്കെ ഈശോയ്ക്ക് കൊടുക്കുകയാണ്. ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈശോ നമ്മളെ സഹായിക്കും. ഈശോയുടെ വലിയ കാരുണ്യം നമ്മുടെ ജീവിതത്തോട് നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവ് തന്ന വചനം ഇതാണ്, കരഞ്ഞു പ്രാർത്ഥിക്കാനാണ്. ബെന്നി തോമസിനെ നമുക്ക് സമർപ്പിക്കാം. മർക്കോസിന്റെ സുവിശേഷത്തില് 10-ാം അധ്യായം 46 മുതൽ 52 വചനങ്ങളാണ്. അവൻ ജെറീക്കോയിലെത്തി. അവൻ ശിഷ്യരോടും വലിയൊരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടുപോകുമ്പോൾ തെമയൂസിന്റെ പുത്രനായ ബർത്തിമേയൂസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നസ്രായനായ യേശുവാണ് കടന്നു പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കൂ, യേശു നിന്നെ വിളിക്കുന്നു. പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിന്റെ അടുത്തെത്തി. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ അവരോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. യേശു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, നമുക്ക് ഈശോയോട് പറയാം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വേദനകളെയും ഈശോയുടെ കരങ്ങളിലോട്ട് വെച്ച് എനിക്ക് വേണ്ടി നിൽക്കണേ ഈശോയെ, എൻ്റെ ജീവിതത്തിന് വേണ്ടി നിൽക്കണേ ഈശോയെ. സെബാസ്റ്റ്യൻ വർക്കിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബിനു ജോണിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി എൻ്റെ ജീവിതത്തോട് സംവദിക്കാൻ കർത്താവെ നീ ഉണ്ടാകണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ ആരാധിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഇനി ഒരു സൈലന്റ് അഡറേഷൻ ആയിരിക്കും. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇപ്പോൾ ലൈവിലായിരിക്കുന്ന എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും ഈ അയർലൻഡിൽ ഇന്ന് നാളെ നാളെ നടക്കുന്ന എല്ലാ ധ്യാന ശുശ്രൂഷകളെ ഓർത്ത് ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമുക്ക് ഈശോയെ ആരാധിക്കാം. ഈശോയ്ക്ക് നന്ദി പറയും. ഈശോ നമ്മളെ ഏറ്റെടുക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതി.